ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം, വിടവാങ്ങലിന്റെ സമയം, തിരിച്ചുവരവിന്റെ മടങ്ങിവരവിന്റെ നിമിഷങ്ങൾ. പറഞ്ഞു വരുന്നത് എഫ് സി ഗോവയുടെ സൂപ്പർ താരമായ ബ്രാൻഡൻ ഫെർണാണ്ടസിനെ കുറിച്ച് തന്നെയാണ്. തന്നെ താനാക്കി വളർത്തിയെടുത്ത തറവാട്ടിലേക്ക് ഏഴ് വർഷത്തെ രാജസൂയ യാഗത്തിന് ശേഷം അവൻ തിരികെ വരികയാണ്, മുംബൈ സിറ്റിയുടെ കോട്ടകൊത്തളങ്ങളിൽ തന്റെ സാമ്രാജ്യം സ്ഥാപിക്കുവാൻ. മുംബൈ സിറ്റി എഫ് സി വളർത്തിയെടുത്ത് എഫ് സി ഗോവയിലേക്ക് മറിച്ചു നൽകിയ യങ് ഇന്ത്യൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിരുന്ന ബ്രാൻഡൻ ഫെർണാണ്ടസ് ഇന്ന് ഗോവയുടെ എല്ലാം എല്ലാമാണ്. ആ മനുഷ്യൻ ഗോവയിൽ ഏഴ് വർഷത്തോളം നീണ്ടുനിന്ന വാസത്തിനു ശേഷം തിരികെ മുംബൈ സിറ്റി എഫ് സിയുടെ ആ സ്കൈ ബ്ലൂ ജേഴ്സിയിലേക്ക് മടങ്ങി വരികയാണ്. നാല് വർഷം നീണ്ടു നിൽക്കുന്ന കരാറിലാണ് മുംബൈ സിറ്റി എഫ് സി എഫ് സി ഗോവയുടെ താരമായിരുന്ന തങ്ങളുടെ പഴയ താരമായ ബ്രാൻഡൻ ഫെർണാണ്ടസിനെ തിരികെ കൊണ്ടുവരുന്നത്. നിലവിലെ താരത്തിന്റെ റെക്കോർഡുകളെ കുറിച്ച് പറഞ്ഞു വെറുപ്പിക്കേണ്ട കാര്യമില്ല. റൈറ്റ് റൈറ്റ് വിങ്ങറായിട്ടും ലെഫ്റ്റ് വിങ്ങറായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും സെക്കൻഡ് സ്ട്രൈക്കറായിട്ടും എല്ലാം കളിക്കാൻ തനിക്ക് കഴിയുമെന്ന് ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ള താരമാണ് നമ്മളുടെ ബ്രാൻഡൻ ഫെർണാണ്ടസ്. ആളുടെ ഒരു വളവിനെ കുറിച്ച് പറഞ്ഞ വളരലിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇന്ത്യൻ ക്ലബായിട്ടുള്ള സാൽഗോക്കറിൽ കൂടി, ഗോവൻ ക്ലബായിട്ടുള്ള സാൽഗോക്കറിൽ കൂടി വളർന്നു വന്നു. അതിനുശേഷം A S D Cape Town എന്ന് പറയുന്ന ഒരു സൗത്ത് ആഫ്രിക്കൻ ക്ലബ്ബിൽ കുറച്ചു കാലം അദ്ദേഹം നിന്നു. അതിനുശേഷം എസ് ഡി ഗോവയിൽ കളിച്ചു, സ്പോർട്ടിംഗ് ക്ലബ്ബ് ഗോവയിൽ കളിച്ചു. അതിനുശേഷം മുംബൈ സിറ്റിയിലെത്തുന്ന താരത്തിനെ അവർ ലോൺ അടിസ്ഥാനത്തിൽ മോഹൻ ബഗാനിലേക്ക് വിട്ടു. വീണ്ടും മുംബൈ സിറ്റിയിലേക്ക് തന്നെ തിരികെ വന്നു. അതിനുശേഷം അദ്ദേഹം ചർച്ചിൽ ബ്രദേഴ്സിലെത്തി. ചർച്ചിൽ ബ്രദേഴ്സിൽ നിന്നും എഫ് സി ഗോവയിലേക്ക് വന്ന് അവിടെ അഴിഞ്ഞാടിയ ശേഷം നാല് വർഷത്തെ കരാറിൽ എഫ് സി ഗോവയിൽ നിന്നും മുംബൈ സിറ്റിയിലേക്ക് തന്റെ തറവാട്ട് തട്ടകത്തിലേക്ക് തിരിച്ചു വരികയാണ് ബ്രാൻഡൻ ഫെർണാണ്ടസ്. മടങ്ങി വരവിൽ എന്തെല്ലാം അത്ഭുതങ്ങൾ ഈ ഇന്ത്യൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറുടെ ബൂട്ടിൽ നിന്നും പ്രവഹിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.